എല്ലാവർക്കും നമസ്കാരം, രഞ്ജു ആണ്. അപ്പോൾ നമ്മളുടെ ഒരു കുഞ്ഞു വ്ളോഗ്, അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ തൃശ്ശൂർ വരെയൊക്കെയാണ് പോവാറുള്ളത്. അപ്പോൾ ഇത്തവണ നമ്മൾ കേച്ചേരിക്കാണ് പോണത് കേട്ടോ. ഒന്നാമത് ബ്ലോക്കും പിന്നെ നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറേ നാളായില്ലേ ജോലിക്കൊക്കെ പോയിട്ട്, അപ്പോൾ അതിൻ്റേതായ ഞെരുക്കങ്ങളൊക്കെ ഉണ്ട്. ലാവിഷായിട്ട് കാശ് ചിലവിടാനൊന്നും ഇപ്പോൾ പഴയ പോലെ ഇല്ലാത്തതുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനും ഉണ്ണി മീനും കൂടിയിട്ട് ഇതാ കേച്ചേരി വരെ പോണു. സാധാരണ നമ്മൾ അവിടെ വരെ അല്ലല്ലോ പോവാറ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് നീഗ്രോസിലാണ് ആദ്യം പോയത്. നീഗ്രോസിൽ പോയിട്ട് നമ്മൾ ഇതൊക്കെ കുറേ ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ നീഗ്രോസിലേറെയും ബ്രാൻഡഡ് ആണുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ കളേഴ്സിലും പോയിരുന്നു. കളേഴ്സിൽ പോയിട്ട് നമ്മൾ അവിടെ നിന്ന് മീനുട്ടിക്കുള്ള ഡ്രസ്സ് നോക്കി. അപ്പോൾ ഫ്രോക്കുകളാണ് നോക്കിയത്. എന്താണെന്ന് വെച്ചാൽ മീനുട്ടിക്ക് എപ്പോഴും ഈ ധാവണിയൊക്കെ ഉടുക്കാനാണ് ഇഷ്ടമെങ്കിലും എനിക്കിങ്ങനെ കുട്ടികൾ നമ്മളെക്കാളും ഇങ്ങനെ പ്രായത്തിലുള്ള ഡ്രസ്സുകൾ ഇട്ട് നടക്കണത് ഇഷ്ടമല്ല. അപ്പോൾ എല്ലായിടത്തും പർപ്പിളും വൈലറ്റൊക്കെ ആണല്ലോ ഇത്തവണത്തെ ഓണം, എല്ലായിടത്തും കോഡായിട്ടൊക്കെ എല്ലാവരും എടുത്തിരിക്കണേ. അപ്പോൾ ഒരു ഡാർക്ക് പർപ്പിള് ഡ്രസ്സാണ് കേട്ടോ മീനുട്ടിക്ക് എടുത്തൊരു ഫ്രോക്ക്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നിഗ്രോസിലേക്ക് വന്നു. പിന്നെ മീനുട്ടിക്ക് ഒന്ന് രണ്ട് അല്ല ഉണ്ണിക്ക് ഷർട്ടൊക്കെ നോക്കി ഒരു ഷർട്ട് മേടിച്ചു. അവനൊരു ടീഷർട്ടാണ് നോക്കിയത്. അപ്പോൾ അതെനിക്കത്ര ഇഷ്ടമായില്ല. അത് കഴിഞ്ഞ് അത് വാങ്ങിച്ചു. ഇവിടെ നീഗ്രോസിൽ നല്ല റേറ്റാണ് കേട്ടോ. കാരണം ബ്രാൻഡഡ് ഇന്ത്യൻ നല്ല ബ്രാൻഡഡ് തുണികളായതുകൊണ്ട് തന്നെ നല്ല റേറ്റ് ഉണ്ട്. ഷർട്ടിനും ബനിയൻസിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരു ചായയും ഞാനൊരു പരിപ്പ് വടയും ഉഴുന്ന് വടയാണ് വാങ്ങിയത്. അവർക്ക് ചിക്കൻ റോളാണ് പിള്ളേർക്ക് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി കഴിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ അപ്പോൾ ഉണ്ണിയാണ് കേട്ടോ ഓർഡർ ചെയ്യാൻ പോയത്. ഉണ്ണി ഓർഡർ ചെയ്ത് അവിടെ തൊട്ടടുത്ത് തന്നെയാണ് അതിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ നിന്ന് ഓർഡർ ചെയ്ത് ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ എനിക്കും മീനുവിനും ചായ പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി കുടിച്ചു. അവർ ചിക്കൻ റോളൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വേറെ ഒരു ഷോപ്പിലും കൂടി കയറിയായിരുന്നു കേട്ടോ. ഞങ്ങൾ എപ്പോഴും പോകുന്നൊരു ഷോപ്പാണ്. അവിടെ ഷർട്ടൊക്കെ നല്ല ഇതിലുണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെയുള്ള വേറൊരു ഷർട്ടിൻ്റെ ഷോപ്പുണ്ട്. അവിടെ പോയി ഷർട്ടൊക്കെ എടുത്തു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ നടന്നു. ഞങ്ങളുടെ കുഞ്ഞു ഓണം സെലിബ്രേഷനാണ്, കുഞ്ഞു വ്ളോഗാണ് കുഞ്ഞു വ്ളോഗാണ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ഒരു സാധാരണക്കാരുടെ എങ്ങനെയാണ് അതുപോലത്തെ പർച്ചേസായിരുന്നു ഇത്തവണ ഞങ്ങൾക്കുണ്ടായിരുന്നത്. എപ്പോഴും ലാവിഷ് പർച്ചേസ് ചെയ്തിട്ട് ഇതാ ബസ്സിൽ നിൽക്കുന്ന സീനാണ് കേട്ടോ. ബസ്സിൽ നിന്നാണ് വന്നത്. നല്ല തിരക്കായിരുന്നു, മഴയും പെയ്തു. എപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷോപ്പിംഗ് ഞങ്ങൾ ചെയ്യുന്നത് കുറവാണ്. ഒരു സാധനത്തിൻ്റെയും വില ചോദിക്കാതെ വാങ്ങല പതിവ്. അങ്ങനെ ഞങ്ങൾ ആനപ്പാലം ഇറങ്ങി ഞങ്ങൾ മൂന്ന് പേരും കൂടെ അതാ സ്കൂട്ടിയിൽ അങ്ങനെ അങ്ങോട്ട് വീട്ടിലേക്ക് പോയി. അപ്പം നമ്മളുടെ ഒരു ഊട് വഴി ആയതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ വണ്ടിയിൽ സുഖമായിട്ടൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തവണ അങ്ങനെ അത്രയും കുറഞ്ഞ പൈ പൈസയിലുള്ള ഓണമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വീടിൻ്റെ മുന്നിലെത്തി. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ അവിടെ മൂന്നാളെയും കൊണ്ട് ഉണ്ണിയെ വീട്ടിലേക്ക് കയറ്റാറില്ല. അപ്പോൾ ഇന്നത്തെ കളമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദാ ഡ്രസ്സുകൾ ഞങ്ങൾ വാങ്ങിയ നീഗ്രോസ് കളേഴ്സ്, പിന്നെ അപ്പുറത്തെ ഒരു ഷോപ്പ് എന്താ പേരാവോ, അവിടെ നിന്ന് എപ്പോഴും പോയി ഷർട്ടൊക്കെ മേടിക്കലുള്ളതാണ്. ഇതാണ് നമ്മുടെ മീനുട്ടിയുടെ ഡ്രസ്സ് കേട്ടോ. അപ്പം അങ്ങനെ ഇതെല്ലാം മേടിച്ചു. വളരെ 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 സ്പെഷ്യലാണ് നമുക്ക് ഓരോ ഓണവും. നമ്മൾ മാത്രമായിട്ടാണെങ്കിലും നമ്മൾ വളരെ സന്തോഷത്തോടെയും ഒക്കെയാണ് നമ്മൾ എപ്പോഴും ഈ ഓണം ആഘോഷിക്കൽ. ഇതൊരു ടോപ്പാണ് കേട്ടോ. അത് അമ്മയ്ക്ക് ഇഷ്ടമാവുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ മേടിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കോളർ ടൈപ്പ് നോക്കിയിട്ട് അധികം കാണാനില്ല. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഈ ഡ്രസ്സ് മേടിച്ചു. അങ്ങനെ അതും ആയിട്ട് ഇങ്ങനെ ഇത്രയും ചുരുങ്ങിയ ചിലവിൽ ഞാൻ ആദ്യമായിട്ടായിരിക്കും ഓണത്തിന് ഡ്രസ്സ് എടുക്കുന്നത്. പിന്നെ ഇതൊരു ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് എങ്ങനെ സാധിച്ചു, എന്ത് സാധിച്ചു എന്നൊന്നും എനിക്ക് തന്നെ അറിയില്ല. ദൈവം ഓരോരുത്തർക്കും ഓരോ സമയത്ത് ഓരോന്ന് വിധിച്ചിരിക്കുമല്ലോ. അപ്പം ഇതിങ്ങനെ വാങ്ങാൻ പോകുന്ന കൂടി ഞാൻ ചിന്തിച്ചില്ല. കാരണം എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. അപ്പം ദൈവം എനിക്ക് എന്തോ ഒരു വിധത്തിൽ ഇങ്ങനെ പൈസയൊക്കെ കിട്ടി. അപ്പം ഞാനതങ്ങനെ വാ മേടിച്ചതാണ്. അല്ലെങ്കിൽ ഞാൻ മേടിക്കാനുള്ള ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. പിന്നെ മീനൂട്ടിക്കൊരു ഡ്രസ്സ് എടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഉണ്ണിക്ക് തൽക്കാലം ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ഇതിലും ഇരിക്കുകയായിരുന്നു ഞാൻ. അപ്പം അങ്ങനെ വാങ്ങിയത്. പിന്നെ നീഗ്രോസിൽ നിന്ന് വാങ്ങിയത് എല്ലാം നല്ല ബ്രാൻഡഡാണ്, ഇന്ത്യൻ ബ്രാൻഡഡ് ഷർട്ടുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാണ് ഒരു ഷർട്ട്. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഷർട്ടാണ് ഇത് കേട്ടോ. എന്തോ എനിക്കിത് കളർ കൊണ്ടും ഇത് കൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഷർട്ട് ഷർട്ട്. അങ്ങനെ ഓരോ ഷർട്ടും ഞാനിങ്ങനെ എടുത്തു നോക്കി. അപ്പോൾ വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ച ഷർട്ടാണിത്. ഒരുപാട് ആഗ്രഹത്തിലൊക്കെയാണ് ഞാൻ ഈ ഷർട്ട് മേടിച്ചത്. പക്ഷേ ഇത് ഞാൻ വാങ്ങിയ ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഇപ്പം നമ്മുടെ ഇഷ്ടം എല്ലാവർക്കും അംഗീകരിക്കണം എന്നൊന്നുമില്ലല്ലോ. അപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഡ്രസ്സ് എടുക്കണമെന്നല്ലാതെ സന്തോഷകരമായിട്ട് നമ്മളിങ്ങനെ എല്ലാവരും ഒന്നിച്ചിട്ടുള്ള ഒരു ഓണമൊക്കെ ഇപ്പം അങ്ങനെ അടുത്തൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മുടെ അച്ഛൻ്റെ കൂടെയുള്ള ഓണമാകുമ്പോൾ നമ്മൾ വേറെ എന്ത് കുറവുണ്ടെങ്കിലും അതവിടെ ഇങ്ങനെ പരിഹരിച്ചു പോകും. ഇത് എൻ്റെ ഉണ്ണിക്കെടുത്ത ഷർട്ടാണ്. ഇതും നീഗ്രോസിൽ നിന്ന് എടുത്തതാണ്. നല്ലൊരു ബ്രാൻഡഡ് ഷർട്ടാണ് കേട്ടോ.
അപ്പോൾ ഇതും അതെ, ഇത് ഒരു ചൈനീസ് കോളറുള്ള ഒരു ഷർട്ട്. ഈ ഈ ഷർട്ടും ഞാൻ ആഗ്രഹിച്ച് മേടിച്ചതാണ്. അങ്ങനെ പിന്നെ ഈ ഒരു ബ്ലാക്ക് ഷർട്ട്, ഇത് പിന്നെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല, ഒരു ബ്ലാക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ മേടിച്ച ഷർട്ട് മാത്രമാണ്. പക്ഷേ മറ്റ് രണ്ട് ഷർട്ട് ഞാൻ വാങ്ങിയത് നല്ല ഇഷ്ടത്തോടെയും ആഗ്രഹത്തോടെയൊക്കെയാണ്. പക്ഷേ നമ്മൾ ആ ഷർട്ട് കൊടുത്ത ആൾക്ക് ആൾക്കത് ഇഷ്ടമായില്ല കേട്ടോ, കൊടുത്ത ആൾക്കൊക്കെ ഇഷ്ടമായില്ല. പിന്നെ ഒരു മാല മേടിച്ചായിരുന്നു. മാല ഇങ്ങനെ മാലയൊന്നും ഞാൻ വാങ്ങലേ ഇല്ല. കാരണം നമ്മുടെ കഴുത്തിൽ ചെറുതായാലും ഒരു സ്വർണത്തിൻ്റെയൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പം അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു മാല മേടിച്ചത് കേട്ടോ. എനിക്ക് ഇപ്പോൾ ഇങ്ങനെ സ്വർണ്ണമല്ലാതെ ഒന്നും വാങ്ങി അങ്ങനെ പൈസ കളയാനൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് സെറ്റ് സാരിയുടെ ഒപ്പം ഓണം ഫോട്ടോഷൂട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹത്തിൻ്റെ പുറത്ത് മേടിച്ചതാണ്. പക്ഷേ ഇതുവരെ ഓണം ഫോട്ടോഷൂട്ടൊന്നും ചെയ്യാനും പറ്റിയില്ല. അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks.